കാടും കടലും ചേർന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭൂപടമെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയ മനസ്സുകൾക്ക് അതിരുകളില്ല.
ആദ്യം ചിറയിൻകീഴ് ആയിരുന്നപ്പോഴും പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ആറ്റിങ്ങൽ മണ്ഡലമായി മാറിയപ്പോഴും പ്രമുഖ നേതാക്കൾക്ക് പോലും അടിപതറിയ മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോൺഗ്രസിന്റെ തലേക്കുന്നിൽ ബഷീറിന് വിജയം കൊയ്യാനായെങ്കിലും പിന്നീടിങ്ങോട്ട് രണ്ടായിരത്തി പത്തൊൻപത് വരെ മണ്ഡലം ഇടതു കോട്ടയായി മാറുന്നൊരു കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്.
പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ കളി മാറി. കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവ് മണ്ഡലം കൈയടക്കി. ഇളക്കാൻ കഴിയാത്ത ഇടത് കോട്ടയെന്ന് പലരും പ്രവചിച്ച ആറ്റിങ്ങൽ മണ്ഡലത്തിൽ adoor prakash വിജയക്കൊടി പാറിച്ചു.
Adoor Prakashന് ഇത് രണ്ടാം അങ്കം. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ Adoor Prakashും പ്രവർത്തകരും മണ്ഡലം കൈപ്പിടിയിലൊതുക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. അപ്പോൾ മേഘ, നമ്മളിന്ന് ഡേ വിത്ത് എ കാൻഡിഡേറ്റ് ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
നമ്മളിപ്പോ കേരളത്തിന്റെ ഗോവ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ വർക്കല ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഡേ വിത്ത് കാൻഡിഡേറ്റ് ആരംഭിക്കുന്നത്.
ഇന്നത്തെ ഈ ഡേ വിത്ത് എ കാൻഡിഡേറ്റ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് Adoor Prakashാണ്.
അതെ
മണ്ഡലത്തിൽ ഒരുപാട് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയൊരു ഒരു കാൻഡിഡേറ്റ് ആണ്.
അതെ
അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു മണ്ഡലം പിടിച്ചടക്കി കയ്യിലകത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ്. വീണ്ടും രണ്ടാം അംഗത്തിന് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ടാം അംഗത്തിന് ഒരുങ്ങുന്ന ആ ഒരു വിശേഷം വളരെ വലുതായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും അല്ലേ?
അതെ അതെ Adoor Prakashിനെ സംബന്ധിച്ച് പരാജയം അറിയാത്തൊരു വ്യക്തി എന്ന് വേണം പറയാൻ. നിയമസഭാ ഇലക്ഷനിൽ വിജയിച്ചു. കോന്നിയിൽ ഇരുപത്തിമൂന്ന് വർഷം നിയമസഭാ ഇലക്ഷനിൽ വിജയിച്ച ആളാണ്. അതോടൊപ്പം ഒരു തവണ ലോക്സഭാ ഇലക്ഷനും ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ ഇലക്ഷനിലും ഇവിടെ തന്നെ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെ ആയിരിക്കണം അദ്ദേഹം ഉള്ളത്.
ഏതായാലും നമുക്ക് ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയാം, അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഓക്കെ, ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോകുന്നത് Adoor Prakashിൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങളും എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ആൾക്കാരുമായി ഇടപഴകുന്ന ആ ഒരു കാഴ്ചയെ കാണാൻ നമുക്ക് എന്തായാലും ഒന്ന് കോളിംഗ് ബെൽ അടിച്ചു നോക്കാം. നമസ്കാരം സാർ. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ കൂടെ ഉണ്ടാവും.
Thank you, thank you.
അപ്പോൾ എങ്ങനെയാണ് പ്രചരണം, ആൾക്കാരുമായിട്ട് ഇടപഴകുന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രോഗ്രാം എന്നൊക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇന്ന് ഇപ്പോൾ എൻ്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. അതൊരു പത്തര മണിക്ക് നടക്കും. അതിന് മുമ്പ് ഓഫീസിൽ വരെ പോകണം. ചില പ്രവർത്തകരവിടെ വരുന്ന ആളുകളെ കാണണം. കണ്ടിട്ട് തുടങ്ങുകയാണ്, പരിപാടികളിലേക്ക് അങ്ങ് പോവുകയാണ്. പിന്നെ കൺവെൻഷനാണ്, ചിറയിൻകീഴ് കൺവെൻഷനുണ്ട്, ഉച്ചയ്ക്ക് ശേഷം വർക്കല കൺവെൻഷനുണ്ട്. പിന്നെ അതുകൂടാതെ പോകുന്ന പോക്കിൽ ഇപ്പോൾ കോളേജുകൾ സന്ദർശിക്കണം എന്ന് പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒരു ഭാഗം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അങ്ങനെ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം.
Okay, thank you.
ഈ പ്രചരണ പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആഹാരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ആഹാരം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലേ സാർ?
ആഹാരമല്ല, ക്ഷേത്രത്തിൽ പോയിട്ട് ആഹാരം കഴിക്കാൻ വന്നത്
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തിരക്കുള്ള ഒരു സാഹചര്യമാണ്, വളരെ തിരക്കുള്ള സാഹചര്യത്തിൽ ഈ ഒരു പ്രചരണ പരിപാടിയും അത്തരം തിരക്കോടുകൂടി തന്നെയാണ് പോകുന്നത്?
ഒരു പ്രശ്നമില്ല. ഇത് കുറേ നാളായിട്ട് തുടങ്ങിയതായതുകൊണ്ട് അപ്പം തിരക്ക് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, തിരക്ക് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അതെ അതെ,
എങ്കിലും അതിൻ്റേതായ അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോവുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഹാരം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണോ സ്ഥിരം ആഹാരം, അതോ വീട്ടിൽ നിന്നാണോ, എങ്ങനെയാണ്?
ഇവിടെ ഉള്ളപ്പോൾ ഇവിടുന്ന് തന്നെ കഴിക്കും.
ശരവണഭവനാണ്.
അതെ
ഓക്കെ, അപ്പൊ ഈ ഇലക്ഷൻ പ്രചരണം മാത്രമല്ല, ഒരു വർഷങ്ങളായി പതിറ്റാണ്ടുകളായിട്ട് ഇത് തന്നെയല്ലേ ദിനചര്യ?
അല്ല, അതെ,
രാവിലെ തുടങ്ങുന്നു, പൊതുപ്രവർത്തനം തന്നെയാണ്.
രാവിലെ തുടങ്ങുന്നു, വൈകിട്ട് അവസാനിപ്പിക്കുന്നു, രാത്രി ഏതെങ്കിലും സമയത്ത് വീട്ടിൽ വന്ന് കിടക്കുന്നു, അത്ര തന്നെ.
അപ്പോൾ കൂടുതൽ സമയം ജനങ്ങൾക്കൊപ്പമാണ്.
അതെ,
ഓക്കെ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഈ ഒരു ചൂട് തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇത് അതിഭയങ്കരമല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ നമുക്ക് എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലല്ല, ജനങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. എങ്കിലും അവരോടൊപ്പം എഴുതി ചേർന്നങ്ങ് പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് ഒരാൾക്ക് പോലും തല കുനിച്ചുകൊണ്ട് അടൂർ പ്രകാശിനെ വോട്ട് ചെയ്യാം എന്ന് പറയുവാൻ പോകേണ്ടി വരുന്നില്ല എന്ന സത്യാവസ്ഥ ഞാൻ അറിയിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇവയെല്ലാം ഉയർത്തി ആണ് ഈ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചത്.
അപ്പോൾ ആദ്യം ചോദിക്കാനുള്ളത്, ഈ ഒരു മണ്ഡലത്തിലെ ഈ ഒരു പ്രവർത്തനം രണ്ടാം തവണയാണ് നിൽക്കുന്നത്. രണ്ടാം തവണയിലേക്ക് വരുമ്പോൾ എത്രത്തോളം ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്?
നൂറ് ശതമാനവും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. പിന്നെ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ പലത് കാണും, പല ആളുകൾ സ്ഥാനാർത്ഥികളുണ്ട് എങ്കിലും ഈ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ചെയ്യേണ്ട ജോലികൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ നിയോജകമണ്ഡലത്തിന് വേണ്ടി നിറവേറ്റുവാൻ കഴിഞ്ഞു എന്ന പൂർണ്ണമായ വിശ്വാസമാണ് എനിക്കുള്ളത്.
അപ്പോൾ സർ, ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച്, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ളത് സാധാരണക്കാരായ വോട്ടർമാരാണ്. അപ്പോൾ സാധാരണക്കാരായ വോട്ടർമാർക്ക് വേണ്ടിയുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് adoor prakash എന്ന കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യണം?
ഇവിടെ ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള വികസനപരമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ആ അഞ്ച് വർഷക്കാലം അതിന് നേതൃത്വം കൊടുക്കുക മാത്രമല്ല, ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഞാൻ ഒളിച്ചോട്ടം നടത്തി പോയിട്ടുള്ള ഒരാളല്ല. എം പി എന്നുള്ള നിലയിൽ പൂർണ്ണമായും ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. പൂർണ്ണമായും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പാർലമെൻറ്റ് സമ്മേളനം ഇല്ലാത്ത എല്ലാ സമയങ്ങളിലും ഞാനിവിടെ എപ്പോഴും മുഴുവൻ സമയം മണ്ഡലത്തിലുണ്ടായിരുന്ന ഒരാളാണ്.
മുഴുവൻ സമയം മണ്ഡലത്തിലുണ്ടായിരുന്നു.
അത് അതിനകത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. മുൻ എം പി ഈ അദ്ദേഹം എം പി ആയിരുന്നു എങ്കിൽ പോലും ഇവിടെ ഒരു ഓഫീസ് പ്രവർത്തിച്ചിട്ടില്ല. ആ പ്രവർത്തനം ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കാണണമായിരുന്നുവെങ്കിൽ തിരുവനന്തപുരത്ത് പോകണം, അല്ലാതെ അവരുടെ പാർട്ടി ഓഫീസിൽ ചെന്നാൽ മാത്രമേ ആളുകൾ അദ്ദേഹത്തെ കാണാൻ കഴിയത്തുള്ളൂ എന്ന് ഒരു ഒരു കാര്യങ്ങൾ എനിക്ക് ആദ്യം തന്നെ ഞാനിവിടെ വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ അതിനെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസക്കാലം കഴിഞ്ഞ് വോട്ടെണ്ണൽ കഴിഞ്ഞതിന് ശേഷം വിജയിച്ചു എന്ന് അറിയ അറിഞ്ഞതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് ആറ്റിങ്ങൽ എവിടെയെങ്കിലും ഒരു ഓഫീസ് തുടങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള കെട്ടിടമുണ്ടോ എന്ന് നോക്കണം എന്ന് അവരോട് പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ വർക്കലയിൽ അവിടെ സമാപിക്കുന്ന സമാപനം എന്ന് പറയുമ്പോൾ ആളുകളെ കണ്ട് നന്ദി പറയുവാൻ വേണ്ടി പോയതാണ്. സമാപിക്കുന്ന സമയത്ത് എനിക്കൊരു ടെലിഫോൺ കോൾ വരികയാണ്. എന്നോട് പറഞ്ഞു, ആറ്റിങ്ങൽ ഞങ്ങളൊരു കെട്ടിടം കണ്ടിട്ടുണ്ട്, അത് മതിയോ എന്ന് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. നേരെ കെട്ടിടം കണ്ടു, ഞാനത് മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ആ കെട്ടിടം അടുത്ത ദിവസം മുതൽ അതിനുള്ള മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ ഇതുവരെയും ആ ഓഫീസ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൈബർ സ്പേസുകളിൽ adoor prakash M P എന്ന് പറയുന്ന ആൾ അറിയപ്പെടുന്നത് ലൈറ്റ് എം പി എന്നാണ്. അപ്പോൾ അത്തരമൊരു കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അത്തരത്തിലുള്ള ഒരു ആക്രമണത്തെ, സൈബർ ആക്രമണത്തെ?
സൈബർ ആക്ര ആക്രമണമൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഞാനിത് പരിശോധിക്കാറ് പരിശോധന നടത്തുന്ന ഒരാളല്ല. ഇതാ പല ആളുകളും പറയുന്നത് കേട്ട് ഉള്ള അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക് അക്കാര്യത്തിൽ. വെളിച്ചം പകർന്നു കൊടുക്കുന്ന ഒരു പദ്ധതിക്ക് നമുക്ക് രൂപം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രൂപം കൊടുത്തതനുസരിച്ച് യഥാർത്ഥത്തിൽ നിരവധി മേഖലകളിൽ ഇത് പിന്നെ മിനി ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഇപ്പോഴും ആളുകൾ അതിൻ്റെ ആവശ്യക്കാരായി കൂടുതൽ കൂടുതൽ ആളുകൾ വരികയാണ്.
അപ്പോൾ ഈ ലൈറ്റ് എം പി എന്ന് വിളിക്കുന്നതും ഇഷ്ടമാണ്, എങ്ങനെയാണ്
അതിപ്പോൾ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ആളുകൾ കാണുമ്പോൾ ഞാൻ കൊടുത്ത വെട്ടമാണ് വെളിച്ചമാണെന്ന് ജനങ്ങൾ അറിയുമല്ലോ. ഇതിപ്പോൾ അന്ധകാരത്തിൽ കിടന്നിരുന്ന പല മേഖലകളിലും വെളിച്ചം പകർന്നു കൊടുക്കുന്നത് ഒരു മോശപ്പെട്ട കാര്യമായി ഞാൻ കാണുന്നില്ല. അത് മോശപ്പെട്ട കാര്യമായി എന്നെ ചിത്രീകരിക്കുന്നവരോ അല്ലെ എന്നെ വിമർശിക്കുന്നവരോ പറഞ്ഞാൽ അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യാറുള്ളത്.
അത്? അത് മാത്രമല്ല, ഈ ഒരു തുടർന്ന് നോക്കുമ്പോൾ ആറ്റിങ്ങലിൻ്റെ ചരിത്രം ഇടത് കോട്ട എന്ന അവകാശവാദം ഉന്നയിച്ചിരുന്നൊരു മണ്ഡലം കൂടിയാണ്. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുന്നത് അടൂർ പ്രകാശിലൂടെയാണ്. അപ്പോൾ ഈ ഇത്രയും നാളത്തെ ഒരു ഇടത് ഭരണത്തിൽ നിന്ന് അടൂർ പ്രകാശിലേക്ക് എത്തിയപ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ അവിടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് എടുത്തു കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത്?
ഇപ്പോൾ ഈ ആറ്റിങ്ങൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ആറ്റിങ്ങലിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മളൊക്കെ എല്ലാ ദിവസവും അനുഭവിക്കുന്ന കാര്യമാണ് ഇവിടുത്തെ ഗതാഗത കുരുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഗതാഗത കുരുക്ക് എന്ന് പറയുമ്പോൾ മണിക്കൂറുകളോളം ഇവിടെ ആളുകൾക്ക് വന്നാൽ റോഡിൽ കിടക്കേണ്ടതായിട്ട് വരും. ഞാനിവിടെ വരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ ഇവിടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭൂമി ഏറ്റെടുക്കണം. അപ്പോൾ ഭൂമി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനം നടക്കാനോ അല്ലെങ്കിൽ അതിനുള്ള നടപടികളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് മൂന്ന് പ്രാവശ്യം ത്രീ എ മൂന്നല്ല നാല് പ്രാവശ്യം ത്രീ എ നോട്ടിഫിക്കേഷൻ നടത്തി. ആ ത്രീ എ നോട്ടിഫിക്കേഷൻ നടത്തിയതിന് ശേഷം ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോകണം. ആ ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ഒന്ന് പ്രവർത്തിക്കാൻ വേണം. നാല് തവണ ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോകാതെ ലാപ്സായി പോയി. ആ സമയത്താണ് ഞാൻ വരുന്നത്. ഈ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഒരു അവകാശമുണ്ട്, അത് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നതാണ്. ഒരു ദിവസം ഇരുപത് അംഗങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ പ്രശ്നങ്ങൾ നിയോജകമണ്ഡലമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലാതുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടും. ഞാൻ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും, അന്ന് കോവിഡ് ബാധിച്ചു പല പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയമാണെങ്കിൽ പോലും വീണ്ടും ഞാൻ ഡൽഹിയിൽ പോവുകയും ഈ ത്രീ എ നോട്ടിഫിക്കേഷനെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും അവിടെ നടത്തി.
അല്ല, ഇതിലും ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഈ പലതരത്തിലുള്ള പത്രസമ്മേളനങ്ങൾക്ക് ആറ്റിങ്ങൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുൻ എം എൽ എ ആയ ബി സത്യൻ, ഇപ്പോഴത്തെ എം എൽ എ ആയിട്ടുള്ള ആൾ, അതിനു മുമ്പ് എം പി ആയിരുന്ന ആൾ എ സമ്പത്ത്, അങ്ങനെയുള്ള എല്ലാവരും ഈ ഒരു പിതൃത്വം ഏറ്റെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ. അപ്പോൾ വളർത്തച്ഛനാണ് adoor prakash M P എന്നുള്ള ഒരു പദം പോലും മുൻ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഇത് മുമ്പ് ആരെങ്കിലും തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ്, അതിന് ശേഷം വന്നതാണ് എന്നുള്ള കാര്യം ഒരു അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു തരത്തിലേക്ക് പോകുന്നുണ്ടോ, അതോ ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ളൊരു ചിന്താഗതി മാത്രമാണോ?
ഞാൻ തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയതാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും പിന്നെ ഒരു എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളും അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി അറിവും ബോധ്യവുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഇവരൊന്ന് ഇവരെ ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോന്നും പറയും. പക്ഷേ പറയുമെങ്കിലും അതിന് ഒരു എന്താ മറുപടി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇപ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ എന്തിനാ ബൈപ്പാസ് എന്ന് ചോദിച്ച ആളുകളുമുണ്ട്. അതാരാണ് എന്ന് ഇതാരെങ്കിലും കേൾക്കു കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അത്തരം കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാൻ ഞാനില്ല.
നിലവിൽ വലിയൊരു ശക്തിയായി ബി ജെ പി മാറുന്നു എന്ന് തോന്നുന്നുണ്ടോ? അവർ കേന്ദ്രത്തിലായാലും കേരളത്തിൽ അവർ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെയാണ് അവകാശം ഉന്നയിക്കുന്നത്. അത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ബി ജെ പി എങ്ങനെ നോക്കിക്കാണുന്നു?
അവരുടെ സ്വപ്നങ്ങൾ പലതുമുണ്ട്. ആ സ്വപ്നങ്ങൾ അത് സാധൂകരിക്കാൻ കഴിയുമോ എന്ന് കേരളത്തിലെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. കേരളത്തിലെ ജനത എന്ന് പറയുന്നതും ഇന്ത്യ രാജ്യത്തെ ജനത എന്ന് പറയുന്നതും മതേ ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്ന മതേതരത്വത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചപ്പാടും ഒരു പ്രവർത്തനവുമാണ് ആവശ്യം. ഇവിടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ മാത്രം മതി എന്ന ഒരു അഭിപ്രായം പറയുന്നതും ആ വർഗീയ ശക്തികൾക്ക് ഏതാണ്ട് വേരോട്ടമുണ്ട് എന്ന് പിന്നെ അവകാശപ്പെട്ടുകൊണ്ട് ആളുകൾ മുമ്പോട്ട് പോകുമ്പോൾ അതിന് സത്യത്തിൽ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്, വിവിധ സംസ്കാരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിവിധ സംസ്കാരങ്ങളും ഭാഷകളും മറ്റും ഏകോപിപ്പിച്ചുകൊണ്ടാണ് മതേതരത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവും ഇല്ല. ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്ക് വേരോട്ടം ഇല്ലാത്ത ഒരു പ്രദേശമായി പ്രത്യേകിച്ച് കേരളം മാറും എന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല.
ഓക്കെ സാർ, അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ നോക്കുമ്പോൾ ശബരിമല എന്നുള്ളൊരു ഇഷ്യൂ വലിയൊരു ഇഷ്യൂ നിലനിന്നൊരു സമയമാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇവിടെ നിന്ന സമയത്ത് പുള്ളിക്കാരിക്ക് കിട്ടിയ വോട്ടുകളെല്ലാം എൽ ഡി എഫിൽ നിന്ന് പകുത്തുപോയ വോട്ടുകളാണ്, നവോത്ഥാന ആശയം കൊണ്ട് തന്നെ പകുത്തുപോയ വോട്ടുകളാണ്. ഇത്തവണ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നില്ല ഈ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ എൽ ഡി എഫിന്റെ വോട്ട് ധ്രുവീകരണം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സാറിന്റെ വിജയത്തോട് ചേർത്ത് വെക്കുമ്പോൾ?
എൽ ഡി എഫിൻ്റെ വോട്ട് ധ്രുവീകരണം ഒരു കാലഘട്ടത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ഏവർക്കും അറിയാം. പക്ഷേ അത് ഓരോ സമയത്തും ഓരോ അവസരങ്ങളുണ്ടാകുന്നതാണ്. ഇപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട വിഷയം എന്താ? നമ്മുടെ കുട്ടികൾക്ക് സ്വതന്ത്രമായി പോയി എവിടെയെങ്കിലും പഠിക്കാൻ പോകാൻ പറ്റുമോ? ഉന്നത വിദ്യാഭ്യാസത്തിന് എല്ലാം വഴിയൊരുക്കിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരും ഒക്കെ അവകാശപ്പെടുകയാണ്. ആ അവകാശവാദങ്ങൾ എത്രയോ പൊള്ളയാണ് എന്ന് നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയും. പിന്നെ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ എത്രയോ ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. ആ പെൻഷൻ കിട്ടണമെന്ന് പ്രായമുള്ള അമ്മമാരും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളൊക്കെ പറയുമ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? എത്ര ഇപ്പോൾ ഏഴ് തവണയായി പെൻഷൻ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒരു മാസത്തെ മറ്റോ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇനി അടുത്ത ഒന്നുകൂടെ ചിലപ്പോൾ കൊടുക്കും. എന്താണെന്ന് ചോദിച്ചാൽ അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇരുപത്തിയാറിന് മുമ്പ് ഒരു തവണ കൂടി കൊടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ കാണുകയാണ്.
ഈ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ ഒരു വലിയ പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പോൾ ഒരു ചാണ്ടി എഫക്റ്റ് എന്ന് പറയുന്ന വലിയൊരു കാര്യമായിരുന്നു. ഇപ്പോൾ പുതുപ്പള്ളിയിലെ റീ ഇലക്ഷനിൽ നമ്മളത് കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാറില്ലാത്ത ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ കൂടി അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ എപ്പോഴും മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ടാണ്. കാര്യം അദ്ദേഹം ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. സ്നേഹിക്കുന്നവനെ അദ്ദേഹം അതുപോലെ തിരിച്ച് സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് എനിക്ക് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ശ്രീ ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യം അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിടവാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമുണ്ടാകില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ എന്താ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് ഒരു ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പോകുമ്പോൾ, ജനങ്ങളെ നേരിടാൻ പോകുമ്പോൾ അപ്പോഴും മനസ്സിൽ അത് എപ്പോഴും ഉണ്ടാകും. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രമാണ് അക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാറുള്ളത്.
ഒരു എം പി എന്നുള്ള നിലയിൽ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട സി എ എ പോലുള്ള സംഭവവികാസങ്ങൾ രാജ്യത്തുണ്ടാകുമ്പോൾ ഒരു ബി ജെ പി മണ്ഡലമായ അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ അത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഇനി രാജ്യത്തിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ രാജ്യത്തിലെ എത്രത്തോളം മാറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് സാധിക്കും?
അപ്പോൾ സി എ പോലുള്ള ഇത് അവിടെ നിയമം പാസ്സാക്കി. ആ നിയമം പാസ്സാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞങ്ങളെടുത്ത ഒരു തീരുമാനമുണ്ട്. അത് അഖിലേന്ത്യാ തലത്തിലെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തി അവരെ ഒഴിവാക്കി നിർത്തുന്നത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല. അതിന് അത് ആ പൗര പൗരത്വ ബില്ലിനെതിരെയുള്ള ഒരു ശബ്ദം എല്ലാവരും ഉയർത്തിയിരിക്കണം. പാർലമെൻറ്റ് അംഗങ്ങളെന്നുള്ള നിലയിൽ അതിന് നേതൃത്വം കൊടുക്കണം എന്ന് പറഞ്ഞനുസരിച്ച് ഞാൻ ഈ കല്ലമ്പലം മുതൽ കണിയാപുരം വരെ രാവിലെ മുതൽ തുടങ്ങി വൈകുന്നേരം വരെ നടന്നതാണ്. അപ്പോൾ അത് നടന്നു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ അതിനകത്ത് ജനങ്ങളുടെ ഒരു ഒരു പങ്കാളിത്തം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പങ്കാളിത്തവും മറ്റും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതിപ്പോഴും ഞാൻ പറയുന്നു, ആ ആ പിന്നെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള ശബ്ദം ഞങ്ങൾ ഉയർത്തിയത് നമ്മുടെ നാടിന് വേണ്ടിയാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന ഒരു പിന്നെ പ്രവണത ബി ജെ പിയുടെ ഗവൺമെൻറ് അത് ഏറ്റെടുത്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി ബില്ലും മറ്റും പാർലമെൻറ്റിൽ പാസ്സാക്കിയത്. അതിനെതിരെയുള്ള ശബ്ദം ഞങ്ങൾ ഉയർത്തും, അത് ഉയർത്തിയിട്ടുണ്ട്, ഇനിയും ഉയർത്തും.
സാർ, അപ്പോൾ ഈ വോട്ടിൻ്റെ ഒരു വലിയൊരു ശതമാനം തീരുമാനിക്കുന്ന ഈ യുവജനങ്ങൾ, അത് എങ്ങനെയാണ് ഈ യുവജനങ്ങളുടെ വോട്ടിനെ കൂടി കാണുന്നത്?
അല്ല, ഈ കുട്ടികളെ കണ്ട് അവരോട് വോട്ട് അഭ്യർത്ഥിക്കുക മാത്രമല്ല, അവർ എപ്പോഴും ഒരു സഹായകരമായ നിലപാടെടുക്കുന്ന കുട്ടികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്.
ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ തൊഴിലില്ലായ്മ തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ വോട്ട് ചോദിക്കുന്ന സമയത്ത് അവർ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും തൊഴിലവസരങ്ങളുണ്ടോ എന്നതിനെ പറ്റി ആയിരിക്കുമല്ലോ. അതിനെപ്പറ്റി എന്താണ് ചെയ്യാൻ സാധിക്കുക?
അത് തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ വളർന്നു വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു തൊഴിൽ കിട്ടുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അവരത് ആഗ്രഹിക്കുന്നു. അവർ മാത്രമല്ല, അവരുടെ കുടുംബവും അങ്ങനെ ആഗ്രഹിക്കുന്നു. ഇപ്പം ഇന്ന് കലാലയ അന്തരീക്ഷം ഒരു കലുഷിതമാക്കി കൊണ്ടുപോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് തെറ്റാണെന്നുള്ള അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർക്ക് ഒരു തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകണം എന്ന് പറയുമ്പോൾ എല്ലാവരും തൊഴിൽ കൊടുക്കാമെന്ന് പറച്ചിലേ ഉള്ളൂ.
അതെ.
തൊഴിലവസരങ്ങൾ അവർക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് സത്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സാർ, അപ്പോൾ ഏറെ വൈകിയും ഈ പ്രചരണങ്ങളൊന്നും അവസാനിക്കുന്നില്ല, പ്രചാരണം തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വൈകിയ വേളയിലും ഇത്തരത്തിൽ ഈ ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണോ?
തീർച്ചയായിട്ടും വൈകിയ വേളയിൽ നിന്നല്ല, രാവിലെ മുതലേ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിന് അക്കാര്യത്തിൽ ആത്മവിശ്വാസത്തിൽ യാതൊരു തകരാറും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഓരോ ഇടത്ത് ചെല്ലും തോറും പാർട്ടി പ്രവർത്തകരുടെ ഒരു ആവേശം കാണുമ്പോൾ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അക്കാര്യത്തിൽ ഏറെ സന്തോഷപൂർവമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്.
ഏതായാലും രണ്ടാം തവണയും ഒരു അംഗത്തിന് തയ്യാറെടുക്കുകയാണ്, കച്ച മുറുക്കി പോരിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഏതായാലും പാർലമെന്റിലേക്ക് വിജയശ്രീ ലാളിതനായി തന്നെ എത്താൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Thank you sir, thank you.